നമ്മുടെ രാഷ്ട്രത്തിൻ്റെ 75-ാം റിപ്പബ്ലിക് ദിനമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ഇതാഘോഷിക്കാൻ നമ്മൾക്ക് ഇന്ന് വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത് wing commander Mister M.S. Mathew സാറാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് indian air force ഉദ്യോഗസ്ഥനാണ്. കഴിഞ്ഞ 24 വർഷത്തെ സ്തുത്യർഹ സേവനം നമ്മുടെ രാഷ്ട്രത്തിന് സമ്മാനിച്ച വ്യക്തിയാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്.
1950-ൽ റിപ്പബ്ലിക് ദിനം india സ്വതന്ത്ര റിപ്പബ്ലിക്കായി. അതിൻ്റെ ആഘോഷം എല്ലാ വർഷവും ജനുവരി 26-ന് നമ്മൾ ആഘോഷിക്കുന്നു.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഈ ഭരണഘടന 1950 ജനുവരി 26-ാം തീയതി നമുക്ക് കിട്ടിയപ്പോൾ അവർ വിഭാവനം ചെയ്ത നീതിയുടെയും സാഹോദര്യത്തിൻ്റെയും ഫ്രറ്റേണിറ്റി, അതായത് ബ്രദർഹുഡിൻ്റെയും അതിൻ്റെ എല്ലാം ഉത്തമ ഉദാഹരണമാണ് ഞാനിന്ന് mariyasadanam കാണുന്നത്. അതുകൊണ്ട് ഭരണഘടന രാജ്യത്ത് എങ്ങനെ നടക്കുന്നുണ്ടോ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് mariyasadanam. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. എന്നെ സംബന്ധിച്ചോളം ഇവിടെ നടക്കുന്ന ഈ സംഭവങ്ങളെപ്പറ്റി അത്ഭുതപ്പെടാനും നിങ്ങളുടെ എല്ലാ വെൽഫെയറിന് വേണ്ടിയുള്ള ആശംസകൾ നേരാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. Thank you.
ഇന്ത്യയുടെ അഖണ്ഡതയും സാഹോദര്യവും ഐക്യവും ഒക്കെ എന്താണെന്ന് പറയുകയും സർവോപരി mariyasadanam ത്തെ ഇന്ത്യയുടെ ഒരു നേർച്ഛേദമായി കാണാൻ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ, വിവിധതരം രോഗമുള്ളവർ, 1 വയസ്സുള്ള കുഞ്ഞു മുതൽ 90 വയസ്സുള്ള ആൾ വരെ ഉള്ള വ്യത്യസ്തങ്ങളായ ആളുകളെ അഭിസംബോധന ചെയ്യാനും നമുക്ക് വേണ്ടി പതാക ഉയർത്താനും വന്നതിന് സാറിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നമ്മളൊക്കെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. mariyasadanam വാസ്തവത്തിൽ ഒരു മാനസികാരോഗ്യ കേന്ദ്രമല്ല, ഇതൊരു വീടാണ്. ഒരു വീടിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ നോക്കി കാണുമ്പോൾ നമ്മളിവിടെ താമസിക്കുന്നത് ഒരു പാരതന്ത്ര്യം അല്ല, സ്വാതന്ത്ര്യം തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി.